സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി പരിപാടിയാണ്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഈ വീഡിയോ തീർത്തും കാണും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അമട്ട് ചിക്കനാണ്. അമട്ട് ചിക്കൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. മല്ലി, പച്ച മല്ലിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി, വറ്റൽമുളക്, രണ്ടുമൂന്ന് കശുവണ്ടി. ഇത് ഉണക്കി മുളകാണ്, അതായത് നമ്മൾ എരിയുള്ള മുളക് ഉണക്കിയതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, ഉപ്പ്, പട്ട, ഗ്രാമ്പു, ഏലം അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നീട് കരിവേപ്പില, ഉണക്കത്തേങ്ങ എടുത്തിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ. പോകാം അമട്ട് ചിക്കനിലേക്ക്. നമുക്ക് ഉള്ളി ചുട്ടെടുക്കാം. ഉള്ളി ചുട്ടെടുക്കണമെങ്കിൽ നമ്മളെ അമട്ട് ചിക്കൻ്റെ ഒരു പവർ കാണും. ഉള്ളി നമ്മൾ ചുടണം, കമ്പിയിൽ ഇതേപോലെ കുറച്ച് ചുട്ടെടുക്കണം. സുഹൃത്തുക്കളെ, നമുക്ക് ഈ കളർ കിട്ടണം. ഈ കളറിൽ മതി. ഏകദേശം ഉള്ളി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് അടുത്ത വറ്റൽ മുളക് ചുട്ടെടുക്കാം. നമുക്കിപ്പോൾ ഒരു കോഴിക്ക് ആവശ്യമായിട്ടുള്ള ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കോഴിയുണ്ടോ അത് കണക്കാക്കി നിങ്ങൾ ചെയ്യുക. നമുക്കിപ്പോൾ എത്രത്തോളം ഒരു കോഴിയുള്ളൂ, അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഇതെടുക്കുന്നത്. മുളക് ഇങ്ങനെ ചുടുമ്പോൾ ശ്രദ്ധിക്കുക, തീ പിടിക്കാതെ ചെറിയൊരു ഇതായിട്ട് വന്നാൽ മതി. ഓക്കെ, നമുക്ക് വറുത്ത് ആവശ്യത്തിന് വറുത്തെടുക്കാം. കുറച്ച് മതി, വളരെ നമുക്കൊരു കോഴി കണക്കാക്കിയിട്ടുള്ള മതിയാണ്. വറുത്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമുക്ക് തേങ്ങ കൂടെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ഉണക്ക തേങ്ങയാണ്, ഉണക്ക തേങ്ങ കൂടെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ചുവന്ന കളറിലായിട്ടുണ്ട്. ഇതേ കളർ വരണം. ഓക്കെ, എങ്കിൽ അതിൻ്റെ എണ്ണ എല്ലാം അങ്ങോട്ട് വരത്തുള്ളൂ. ഓക്കെ, ഇലകളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം കാണിച്ച സാധനങ്ങളെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യം കാണിച്ച സാധനങ്ങളൊക്കെ നമുക്കൊന്ന് എല്ലാം അരച്ചെടുക്കാം. സുഹൃത്തുക്കളെല്ലാം നമ്മൾ അരച്ചിട്ടുണ്ട്, അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മൊത്തത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. മൊത്തം ഒന്ന് നമ്മൾ വീഡിയോ കണ്ടതുപോലെ ആദ്യം ചേർക്കേണ്ട സാധനങ്ങളെല്ലാം നിങ്ങൾ കണ്ടായിരുന്നു, അതെല്ലാം അരച്ച് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കുഴക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുഴക്കാം. ഉപ്പ്, കഴിയാം. സുഹൃത്തുക്കളെ, നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കോഴി ഒന്ന് വരയാം. നല്ലതുപോലെ വരയണം, എങ്കിലേ ഇതെല്ലാം പിടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് മസാല തേച്ച് കൊടുക്കാം. നല്ല ഭംഗിക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് ചിക്കൻ നല്ല ഭംഗിയായിട്ട് തേച്ച് കൊടുക്കാം. ഫുള്ള് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കാം. ഫുള്ള് ഫ്രഷ് കരിവേപ്പിലയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ എടുക്കുന്നത് ഫ്രഷ് കരിവേപ്പില ഡയറക്റ്റ് ആണ്. നമ്മൾ ഫ്രഷ് കരിവേപ്പില എടുക്കുന്നത്. നമ്മൾ ഉണക്കിയ മുളക് നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഇനി ചെറുനാരങ്ങ, ഇതിന്റെ പുറത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊതിയാം ഇവനെ. നല്ലതുപോലെ നമ്മൾ പാക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഇതിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള കൂട്ടുകൾ മസാലകളെല്ലാം ചിലപ്പോൾ ആവി അടിക്കുമ്പോൾ പുറത്ത് ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ വാഴനാര് വെച്ച് തന്നെ നമുക്ക് കിട്ടുക. മാക്സിമം വാഴനാര് വെച്ചാണ് നമ്മൾ കിട്ടുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അമട്ട് ചിക്കൻ ഇനി ഇതിലോട്ട് തീ കൊളുത്തിയാൽ മാത്രം മതി. അമട്ട് ചിക്കൻ നമുക്ക് ഇതാക്കി അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതിൽ വൈണക്കമ്പാണ് എടുക്കുന്നത്. വൈണക്കമ്പ എടുക്കാം. വൈണ എടുക്കുക. ഇതേപോലെ നമ്മളെടുത്ത് സിമ്പിളായിട്ട് എടുത്ത് വെക്കുക. സുഹൃത്തുക്കളെ, കുറച്ച് വൈണയില, ഉണക്ക വൈണയില ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഉണക്ക വൈണയില. നമ്മൾ അമട്ടിനെ ഇതിനകത്തോട്ട് ഇറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇത് അടുപ്പിലോട്ട് വെക്കാം. സുഹൃത്തുക്കളെ, നമുക്ക് നമ്മൾ അമട്ട് ചിക്കൻ റെഡിയായി നോക്കാം. നല്ല വയനയിലൊക്കെ വേണം. അപ്പോൾ നമുക്ക് അമട്ട് ചിക്കൻ എടുക്കാം. ഓക്കെ, സുഹൃത്തുക്കളെ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ചൂടാണ് സംഭവം. കട്ടി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അമട്ട് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അമട്ട് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ഓ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അമട്ട് ചിക്കൻ ട്രൈ ചെയ്യുക. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി കാണാം.